മലയാളികൾക്ക് പ്രിയങ്കരിയാണ് ഗായിക Amrita Suresh. Star singer reality ഷോയിൽ മത്സരാർത്ഥിയായി എത്തിയ കാലം മുതൽക്കേ മലയാളികൾക്ക് സുപരിചിതയാണ് താരം. അതിനുശേഷം അമൃതയുടെ കരിയറിലും ജീവിതത്തിലും സംഭവിച്ചത് പ്രേക്ഷകർ കണ്ടതാണ്. ജീവിതത്തിലെ പ്രതിസന്ധികളെയൊക്കെ പൊരുതി മറികടന്ന് മുന്നോട്ടു പോവുകയായിരുന്നു താരം. മകൾക്കൊപ്പം സന്തോഷകരമായ ജീവിതം നയിച്ചുവരികയാണ് അമൃത ഇപ്പോൾ. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അമൃതയുടെയും ബാലയുടെയും ആരോപണങ്ങളും തുറന്നുപറച്ചിലുമെല്ലാമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചാവിഷയം. പിതാവ് ബാലയുമായി യാതൊരു ബന്ധത്തിനും താൽപര്യമില്ലെന്ന് അമ്മയെ ഉപദ്രവിക്കുന്നതടക്കം താൻ കണ്ടിട്ടുണ്ടെന്ന് പാപ്പു എന്ന അവന്തിക വെളിപ്പെടുത്തിയതോടെയാണ് വിവാദങ്ങൾക്ക് തുടക്കമാകുന്നത്. പിന്നാലെ ബാലയും വീഡിയോയുമായി രംഗത്തെത്തിയിരുന്നു. മകളോട് തർക്കിക്കാൻ ഇല്ലെന്നും ഇനിയൊരിക്കലും അച്ഛനെന്ന അവകാശവാദവുമായി വരില്ലെന്നുമാണ് ബാല വ്യക്തമാക്കിയത്. ഇതോടെ അവന്തികയ്ക്കെതിരെയുള്ള വിമർശനങ്ങളുമായി നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. പാപ്പുവിനെതിരെയും വ്യാപക സൈബർ ആക്രമണം വന്നതോടെ അമൃതയും വിവരങ്ങൾ വിശദീകരിച്ച് രംഗത്തെത്തിയിരുന്നു. ബാലയിൽ നിന്ന് നേരിട്ട ദുരനുഭവങ്ങളെക്കുറിച്ചായിരുന്നു അമൃത പറഞ്ഞിരുന്നത്. തൊട്ടുപിന്നാലെ അമൃത ആശുപത്രിയിൽ പ്രവേശിച്ചുവെന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റുമായി സഹോദരി അഭിരാമി എത്തി. ആശുപത്രിയിൽ നിന്ന് കാർഡിയാക് ഐസിയുവിലേക്ക് സ്ട്രെച്ചറിൽ കിടത്തിക്കൊണ്ടുപോകുന്ന അമൃതയുടെ ചിത്രവും അഭിരാമി പങ്കുവച്ചിരുന്നു. മതിയായി, എന്റെ ചേച്ചിയെ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കുന്നത് അവസാനിപ്പിക്കൂ. ഞങ്ങൾ നിങ്ങളെ വെറുക്കുന്നു. ഞാൻ നിങ്ങളെ വെറുക്കുന്നു. അവരെ ജീവിക്കാൻ അനുവദിക്കൂ. നിങ്ങൾക്ക് ഇപ്പോൾ സന്തോഷമായില്ലേ എന്നുമാണ് ചിത്രത്തിനൊപ്പം അഭിരാമി കുറിച്ചത്. കാർഡിയാക് ഐസിയുവിന് മുന്നിൽ നിന്നുള്ള ചിത്രമായതിനാൽ അമൃതയ്ക്ക് എന്തുപറ്റിയെന്ന ചോദ്യമുയർന്നിരുന്നു. എന്നാൽ പോസ്റ്റ് വാർത്തയായതിന് പിന്നാലെ അഭിരാമി അത് പിൻവലിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴിതാ ആശുപത്രിയിൽ നിന്ന് തിരികെ വീട്ടിലെത്തിയ ശേഷമുള്ള അമൃതയുടെ ഫോട്ടോയാണ് പുറത്തുവന്നിരിക്കുന്നത്. My girl is back home, love you എന്ന് പറഞ്ഞ് അമൃതയുടെ സുഹൃത്താണ് ചിത്രസഹിതം പങ്കുവെച്ച് എത്തിയത്. കൂട്ടുകാരിയുടെ പോസ്റ്റ് സ്റ്റോറിയാക്കി തനിക്ക് സ്നേഹം നൽകിയ എല്ലാവരോടും നന്ദി, എന്നെക്കുറിച്ച് അന്വേഷിച്ചവർക്കും നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും നന്ദി എന്നുമാണ് അമൃത പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഗായികയുടെ നെഞ്ചിൽ ബാൻഡേഡ് ഒട്ടിച്ചിട്ടുള്ളതായി ചിത്രത്തിൽ കാണുന്നു. ഇതോടെ ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന ചോദ്യം ഉയരുകയാണ്. രണ്ടായിരത്തി പത്തിലാണ് അമൃത സുരേഷും നടൻ ബാലയും പ്രണയിച്ച് വിവാഹിതരാകുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ദമ്പതിമാർക്ക് ഒരു പെൺകുഞ്ഞ് ജനിച്ചു. മകൾക്ക് മൂന്ന് വയസ്സായതു മുതൽ ഇരുവരും വേർപിരിഞ്ഞു വേർപിരിയാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് താരങ്ങൾ രണ്ടിടങ്ങളിലായി താമസിക്കാൻ തുടങ്ങിയത്. ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ നിയമപരമായി ബന്ധം വേർപെടുത്തി.